ഹായ് സുഹൃത്തുക്കളെ, ഏപ്രിൽ ഒമ്പാം തീയതി ഞങ്ങൾക്കൊരു പ്രത്യേക ദിവസമായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, അന്നായിരുന്നു ഞങ്ങളുടെ weddinganniversary. അപ്പോൾ രാവിലെ തന്നെ ഒരു കേക്കൊക്കെ കൊടുന്ന് വെച്ചിരുന്നു. ഇത്തവണ ഞങ്ങൾ ഒരുമിച്ചായത് കൊണ്ടാണ് കേക്കൊക്കെ വാങ്ങിയത് കേട്ടോ. വൈഫ് നാട്ടിലും ഞാൻ സൗദിയിലും ആവുമ്പോൾ കേക്കൊന്നും വാങ്ങാറില്ല. അന്നേ ദിവസം ഉച്ചക്ക് നല്ല തേങ്ങാച്ചോറും ബീഫും ചിക്കൻ കറിയും നല്ല ചിക്കൻ മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മിനു ശരിക്കും ഞങ്ങളന്ന് സർപ്രൈസ് ആക്കി കേട്ടോ. അന്ന് രാവിലെ മുതൽ ഞങ്ങളെ റൂമിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കണ്ണൊക്കെ കെട്ടി റൂമിൽ കൊണ്ടുപോയി കെട്ടയച്ചപ്പോഴാണ് കാണുന്നത്. നല്ല ഫാൻസി ലൈറ്റ് ഒക്കെ വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്തിരുന്നു കേട്ടോ മിനു. പിന്നെ മിനുവിന്റെ വകയായിട്ട് ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കപ്പിൾ റിംഗ് ആയിരുന്നു. അതും സർപ്രൈസ് ആയിരുന്നു. കൂടെ അവൾ തന്നെ ക്രിയേറ്റ് ചെയ്തൊരു ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫാൻസി ലൈറ്റും ബലൂണും ഹാപ്പി ആനിവേഴ്സറി എന്ന് ചാർട്ടിൽ എഴുതിയിട്ട് അവിടെ ഒട്ടിച്ചതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈഫിന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മെൻസ് വാച്ചും ഒരു സിൽവർ റിങ്ങും ആയിരുന്നു കേട്ടോ ഗിഫ്റ്റ്. സൗദിയിൽ നിന്നും വരുമ്പോൾ കയ്യിൽ കെട്ടിയിരുന്ന വാച്ച് നാശമായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു വാച്ച് വാങ്ങാനിരിക്കുകയായിരുന്നു. പിന്നെ അന്ന് വൈകുന്നേരം കോട്ടക്കൽ മലബാറിൽ പോയിട്ട് ഒരു നെക്ലേസ് അവൾക്കും വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ആനിവേഴ്സറി വിശേഷം. ഒരുപാട് പേര് ഞങ്ങൾക്ക് വിഷ് ചെയ്തിരുന്നു കേട്ടോ. എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.